ഇടവിട്ടുള്ള മഴയിൽ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. വെള്ളിയാങ്കല്ലിൽ പത്തൊൻപത് ഷട്ടറുകൾ തുറന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വെള്ളിയാങ്കല്ല് പാർക്കിലെ മരം റോഡിലേക്ക് പൊട്ടിവീണ് അപകടമുണ്ടായി. ഏറെ നേരം ഗതാഗത തടസ്സവും ഉണ്ടായി. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് വെള്ളിയാങ്കല്ല് പാർക്കിലെ മരം കടപുഴകി റോഡിലേക്ക് പതിച്ചത്. തലനാരിഴയ്ക്ക് വാഹനയാത്രക്കാർ രക്ഷപ്പെട്ടു. മരം റോഡിന് കുറുകെ വീണതോടെ വെള്ളിയാങ്കല്ല് പാർക്കിന്റെ ചുറ്റുമതിലും തകർന്നു. ഇതോടെ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. പാർക്കിലെ ജീവനക്കാരും നാട്ടുകാരും സ്ഥലത്തെത്തി മരം വെട്ടിമാറ്റി ഗതാഗതം അതിവേഗത്തിൽ പുനഃസ്ഥാപിച്ചു. മഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ പത്തൊൻപത് ഷട്ടറുകൾ ഇതിനോടകം തുറന്നിട്ടുണ്ട്. N C V news, Thrithala.